Season 4 വേദിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ അതിമനോഹര പ്രകടനമാണ് ഐശ്രീ കാഴ്ചവെച്ചത്.
സുമവാടിയിൽ സുഖവേദിയിൽ മധുപാത്രവും മധുരമോഹവും തുളുമ്പുന്നു.
98 മാർക്കാണ് ഐശ്രീക്ക് ലഭിച്ചത്. വേദിയിൽ ഏവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് കൃഷ്ണ കാഴ്ചവെച്ചത്.
ഉഗ്ര ഒരു പാട്ട് മനോഹരമായിട്ട് പാടി മോളെ.
പൂവണിത്തളിർമേത്ത വീരിച്ചു.
അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച താരത്തിന് 100-ൽ 100 മാർക്കാണ് ലഭിച്ചത്. ഡ്യുവറ്റ് റൗണ്ടിൽ പാടാനെത്തിയ ജാൻവി ഇന്ന് ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്.
കമ്മലണിഞ്ഞ്
നമുക്ക് എത്ര കേട്ടാലും മതി വരാത്ത ഒരു ഗാനം, അസലായിട്ട് പാടിയിട്ട്.
മിന്നായ
97 മാർക്കാണ് ജാൻവിക്ക് ലഭിച്ചത്. MK Arjun master റൗണ്ടിൽ മത്സരിക്കാനാണ് അബിൻ എന്നെത്തിയത്.
ഇവൻ ഗന്ധർവനായിട്ട് വന്നപ്പോൾ ഇവിടെ ഏതോ ഒരു വെള്ളി വെച്ചോണ്ട് വന്നു.
വിടർന്നില്ലല്ലോ.
അതിന് ശേഷമാണെന്ന് ഇത് സംഭവിച്ചത്.
അന്നത്തോടെ തുടങ്ങി.
98 മാർക്കാണ് അബിന് ലഭിച്ചത്. ഡ്യുവറ്റ് റൗണ്ടിൽ മത്സരിക്കാനെത്തിയ മെർലിനും 98 മാർക്കാണ് ലഭിച്ചത്.
ഒരു മനുഷ്യനാണ് രാജാ സാർ.
വെണ്ണിലാവിൽ കണ്ണും നട്ട് നിന്നെ
വിസ എന്ന ചിത്രത്തിലെ ഗാനവുമായി എത്തിയ താരക്കുട്ടിക്ക് ഗോൾഡൻ സ്റ്റാറാണ് ലഭിച്ചത്.
ഇട്ട മോഹങ്ങൾ തുന്നുന്ന
ഓ, അത് അസാധ്യമായിരുന്നു അണ്ണാ.
എന്ത്
ഇന്നെൻ വികാരം.
പ്ലേബാക്ക് സിംഗർ റൗണ്ടിൽ മത്സരിക്കാനെത്തിയ സനകക്കുട്ടി അതിമനോഹര പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഇന്ന് നല്ല ലാക്ക, ഇന്ന് നല്ല ജോക്ക.
എന്ത് മൂക്കിന്റെ താഴെ ആട്ടാമ്പുഴുവോ?
വേദിയിൽ ഏവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച സനകക്കുട്ടിക്ക് 100-ൽ 100 മാർക്കാണ് ലഭിച്ചത്.
മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ
ശശിയേട്ടൻ ലാസ്റ്റ് മൂമെന്റിൽ മാറ്റിയൊരു പാട്ടാണ്. അയ്യോ, ഞാൻ തന്നെ കഷ്ടപ്പെട്ടു.
ഡ്യുവറ്റ് റൗണ്ടിൽ മത്സരിക്കാനെത്തിയ അബിൻ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഉള്ളിനുള്ളിൽ കൗതുകമായി.
ഓരോ നാളും ഉത്സവമാ.
97 മാർക്കാണ് അബിന് ലഭിച്ചത്. മീശമാധവൻ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ഗൗതം എത്തിയത്.
മെന്റലിസം ട്രിക്കുണ്ട്.
ശരത് സാർ ഇടയ്ക്ക് കയറി ഉത്തരം പറയല്ലേ?
അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ശരത്തിന്റെ സ്വഭാവം.
അല്ല, MG sir.
Duet റൗണ്ടിൽ അതിമനോഹരമായ പ്രകടനം കാഴ്ചവെച്ച താരത്തിന് 97 മാർക്കാണ് ലഭിച്ചത്.
കണ്ടില്ല നിൻ ചിരിമണി
ഗൗതം കുട്ടാ, മോന് പാടി നല്ല ഫീൽ ഉണ്ടായിരുന്നു.
നീ പണ്ടേ എന്നോട്.
വേദിയിൽ ഒപ്പനപ്പാട്ടുമായി എത്തിയ ദ്രൗപദിക്ക് 99 മാർക്കാണ് ലഭിച്ചത്.
ഒരു കുരുമെച്ചം പെണ്ണുണ്ടോ കുഞ്ഞാലി മെച്ചം
നന്നായിരുന്നു മോളെ, നല്ല പാട്ടിന്റെ സെലക്ഷൻ കൊള്ളാം, എല്ലാം എല്ലാം നന്നായിരുന്നു.
മാരനെ കണ്ടാ
കന്യാദാനം എന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച ഗാനവുമായാണ് നിവേദ്യക്കുട്ടി വേദിയിലെത്തിയത്.
നക്ഷത്രങ്ങൾ കണ്ടുമുട്ടി
ഡയറക്ടർ സാറേ, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല മനോഹരമായിട്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ മത്സരിക്കാനെത്തിയ താരം അതിമനോഹരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ചന്ദ്രോദയം പുഷ്പമാല നീട്ടി.
ഓരോ ഡീറ്റെയിലിംഗ് ഒക്കെ അല്ലേ മോള് പാടിയത്, ആ ലാൻഡിങ് നോട്ട്സ് ഒക്കെ സ്മൂത്ത്.
കന്യാദാനം എന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
നമ്മളാ താരങ്ങളായി മാറിയെങ്കിൽ
ആഹാ,
വേദിയിൽ അതിമനോഹര ഗാനവുമായി നക്ഷത്രക്കുട്ടി എത്തുന്നു.
അതിമനോഹരമായിട്ട് പാടി മോളെ. ബ്യൂട്ടിഫുൾ റെൻഡിഷൻ. എനിക്ക്
വേദിയിൽ ഏവരെയും വിസ്മയിപ്പിച്ച താരത്തിന് 100 മാർക്കാണ് ലഭിച്ചത്.
ആ ലല്ലയ്ക്ക് വരെ ഒരു സുഖമുണ്ട്.
ഇടുക്കാച്ചി.
ഒക്കെ സൂപ്പറായിട്ട് പാടി.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ മത്സരിക്കാൻ വൈകി എത്തുന്നു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെർഫോമൻസ് ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എല്ലാവരും ഈ പുള്ളിയുള്ള ഉടുപ്പിട്ടിട്ടാ വരുന്നത്. എന്താ പുള്ളി ഉടുപ്പിടാത്ത?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ മത്സരിക്കാനെത്തിയ താരം അതിമനോഹര പ്രകടനമാണ് കാഴ്ചവെച്ചത്.
കല്ലിറാണി നിൻ വീര്യം എവിടെ? ആഞ്ഞടി
നന്നായിരുന്നു മോളെ, ചരണം കരയ്ക്ക്.
98 മാർക്കാണ് വൈകിക്ക് ലഭിച്ചത്.
കല്യാണ വാക്കു
മോള് ലോ പാടുമ്പോഴും ഹൈ പാടുമ്പോഴും ഒരു ത്രോ ഉണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
കാച്ചി കുറുക്കി.
വേദിയെ വിസ്മയിപ്പിച്ചുകൊണ്ട് ആര്യ എത്തുന്നു.
നിൻ കൈ പിടിച്ചാൽ.
നിന്റെ ആ ശ്വാസം, ഓ, ഞങ്ങൾ ഞെട്ടിപ്പോയി കേട്ടോ.
ഡ്യുവറ്റ് റൗണ്ടിൽ മത്സരിക്കാനെത്തിയ താരം അതിഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്.
You supported him too much.
Devadoothan എന്ന ചിത്രത്തിനു വേണ്ടി KG യേശുദാസും പ്രീതിയും ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിച്ചത്.
കണ്ണ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പെർഫോമൻസ്.
വേദിയിൽ ഏവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച താരത്തിന് 100 മാർക്കാണ് ലഭിച്ചത്.